ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ my ലൈഫാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, കൂടെ തന്നെ നിങ്ങൾ ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു 6:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലോട്ട് വന്നതാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഉഴുന്ന് ദോശയാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് ദോശേൻ്റെ മാവും കാര്യങ്ങളൊക്കെ തലേന്ന് തന്നെ ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത്ര പൊന്തി വന്നിട്ടില്ല, എന്നാലും പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെ റെഡി ആവില്ലെന്ന് നമുക്ക് നോക്കാം. കയ്യിൽ ഉപയോഗിച്ചിട്ട് മിക്സ് ആക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല പോലെ റെഡി ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താവുമെന്ന് അറിയില്ല, നമുക്ക് നോക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ല പോലെ തന്നെ നമ്മളെ മാവും കാര്യങ്ങളൊക്കെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വേഗം തന്നെ നമ്മൾ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കുകയാണ്.
ചായ
കാര്യങ്ങളൊക്കെ റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദോശ ചുടാനുള്ള പരിപാടി നോക്കട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ദോശക്കുള്ള മാവ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇത് 2 ദിവസത്തിന് 3 ദിവസത്തിനുള്ള മാവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം തോനെ തന്നെ അരച്ച് വെച്ചതാണ്, കാരണം നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാലും നമ്മളെ മാവ് കേടരൂല കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് മാവെടുത്തിട്ട് നമ്മൾ ദോശ ചുടാനുള്ള ആ ഒരു ബാറ്ററിൻ്റെ ആ ഒരു സംഭവത്തിൽ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അധികം ലൂസാവും ചെയ്യരുത്, അധികം ടൈറ്റ് ആവും ചെയ്യരുത് എന്നുള്ള ആ ഒരു പരുവുണ്ടല്ലോ, ആ ഒരു രീതിക്ക് ഞാനവിടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചായ തിളച്ച് വന്നപ്പോൾ ചായയിലേക്ക് പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നേരെ നമ്മൾ ആ ചട്ടി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ ഞാൻ നമ്മളെ ചമ്മന്തി, ദോശയിലേക്കുള്ള ചമ്മന്തി റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള പരിപാടിയൊക്കെ നോക്കണം. അതിൻ്റെ ഇടയിൽ മക്കളിങ്ങനെ തിണ്ടുമ്മൽ കയറലും അങ്ങനെ ഓരോ പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അത് നോക്കണം ഇത് നോക്കണം അങ്ങനെ ഓരോ പരിപാടിയാണ്. അങ്ങനെ ഇത് ആദ്യത്തെ ദോശ തരായി ഇതാ ചുട്ടെടുക്കുകയാണ്. അപ്പം നല്ല പോലെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താവുമെന്നറിയില്ല, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല അത്യാവശ്യം നല്ല സോഫ്റ്റുള്ള ദോശയാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടിയൊക്കെ നല്ല പോലെ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിയിൽ നിന്ന് മാറ്റി ഇനി അടുത്ത ഓരോ തരായി ആയിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ദോശക്കുള്ള ചമ്മന്തി റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു ചീൻചട്ടി അപ്പുറത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് നല്ലപോലെ കേകിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും എന്തെങ്കിലും ഇമോജിയൊക്കെ ആയിട്ടൊന്ന് കമൻറ്റിൽ അറിയിക്കേണ്ടി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചമ്മന്തിയിലേക്ക് ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണ ചൂടായപ്പം അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സാക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ സവാള നല്ലപോലെ മിക്സായി കിട്ടും. പിന്നെ ലാസ്റ്റ് നമ്മൾ അരിഞ്ഞിട്ടുള്ള തക്കാളി ഉണ്ട് കേട്ടോ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 കാന്താരി മുളകും കൂടി ഉണ്ട് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് വഴണ്ടി വന്നാൽ മതി കേട്ടോ.
പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ ദോശ ചുടൽ ഇവിടെ ഇപ്പുറത്ത് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ചുടുന്ന ഇടയിൽ നമ്മൾ ചമ്മന്തി റെഡി ആവുന്നുണ്ട്. അതിനിടയിൽ ഞാനൊരു കാലിച്ചായയും കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇതുപോലെ ഈ ഒരു പരുവായാൽ മതി കേട്ടോ നമ്മൾ ചമ്മന്തിക്ക്. അങ്ങനെ ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ചുവന്ന മുളക് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ നമ്മളെ ചമ്മന്തി ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഞാൻ മിക്സിയിലിട്ടിട്ടോ, കാരണം ചൂടാറിയതിന് ശേഷം അടിക്കുന്നതാണ് നല്ലത്. പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചൂടാറാൻ കാത്തുനിന്നില്ല കേട്ടോ. അങ്ങനെ ഇത് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഇത്തിരിയും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചമ്മന്തി റെഡിയായി, നമ്മളെ ദോശ റെഡിയായി, പിന്നെ കട്ടൻ ചായ ഓൾറെഡി റെഡിയാണ് കേട്ടോ. അങ്ങനെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ചമ്മന്തിയും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല എരിവ് കൂട്ടട്ടെ, എരിവ് കൂട്ടുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കുകയുള്ളൂ. അങ്ങനെ ഇതാ കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് നമ്മളെ ദോശ ഒരു കഷ്ണം എടുത്തിട്ട് ഇതാ നമ്മൾ ചമ്മന്തി മുക്കി കഴിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ടി ഈ ചമ്മന്തി എല്ലാവരും ട്രൈ ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചമ്മന്തി റെഡിയാക്കൽ. അങ്ങനെ ഇതാ രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കണം. അങ്ങനെ ഇതാ രാവിലത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ ഞാൻ തലേന്ന് നമ്മൾ ചോറ് വെച്ചത് കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളപ്പിച്ചൂറ്റാൻ വേണ്ടിയിട്ട് ചോറ് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഇതാ മുറ്റും കാര്യങ്ങളൊക്കെ അടിച്ചു വാരാൻ വേണ്ടി ഇറങ്ങിയതാണ്. അടിച്ചാരുന്നതിനനുസരിച്ച് അതിനും ഇങ്ങനെ മണ്ടി നടക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് മുറ്റത്ത് ഇറങ്ങുക പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. തോട്ടിലിപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്, പക്ഷേ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും കുറച്ച് വെള്ളം കുറഞ്ഞാണ് കേട്ടോ ഒന്ന്. അങ്ങനെ മുറ്റടിച്ചാരലൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ നടന്ന് കൈമേൽ ചളിയൊക്കെ ആയി കാട്ടി തരുന്നുണ്ട് കേട്ടോ. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അവളെ കേക്കിങ്ങാണ്ട് വേഗം വേറെ ഡ്രസ്സൊക്കെ മാറ്റി അകത്തേക്കാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ അകമൊക്കെ നല്ല പോലെ അടിച്ചു വാരാണ്. അപ്പോൾ ക്യാമറ ഓണാക്കിയ സ്ഥലത്ത് അവളിങ്ങനെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കൊലായിയാണ് ആദ്യം അടിച്ചു വാരുന്നത്. അടിച്ചു വാരലും കാര്യങ്ങളും മൊത്തം കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞേരം ഇതാ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കടയിൽ നിന്ന്. അപ്പോൾ ഇന്നലെ വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പാത്രത്തിലേക്കൊന്നും ആക്കാൻ വിട്ടുപോയി. അങ്ങനെ ഇതാ ചെറുപയർ, കടല, പരിപ്പ് ഇങ്ങനത്തെ ഓരോ ഐറ്റംസ് ഉണ്ട്. പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ കുറേ ദിവസം നമ്മൾ എടുത്ത് വെച്ചിട്ട് കുറേയൊക്കെ കേട് വന്നു പോയി കേട്ടോ. അങ്ങനെ എന്താ പുതിയത് വാങ്ങിയതാണ്. അത് ഇതുപോലത്തെ ഒരു കവറിലാക്കി വെക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റും ഇതുപോലെ ഒരു കവറിലാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം മത്തൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലൊരു കവറിലാക്കിയിട്ട് മാറ്റി വെക്കണം. ഒക്കെ ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഉള്ളി ഒക്കെ നമ്മൾ വെജിറ്റബിൾ കൊട്ടയിലേക്ക് മാറ്റുകയാണ്. പിന്നെ വേറെ ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട് അങ്ങനെയുള്ളതൊക്കെ ഈ ഒരു കൊട്ടയിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾ മിസ് ചെയ്യാതെ കിട്ടും കേട്ടോ.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉച്ചയ്ക്കുള്ള കറിക്കുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ അരിഞ്ഞെടുക്കുകയാണേ. അപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക തട്ടിക്കൂട്ട് സാമ്പാർ പോലെ ഒരു കറിയാണ് കേട്ടോ. സവാള എടുത്തിട്ടുണ്ട്, പിന്നെ 2-3 തക്കാളി എടുത്തു, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തു. ഇതൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്യാരറ്റ് എടുത്ത് ആദ്യം തന്നെ നന്നാക്കിയിട്ട് ഇതേപോലെ ഈ ഒരു നീളത്തിന് കട്ടാക്കി മാറ്റി. അപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് കാന്താരിയും കൂടി ഇട്ടിട്ട് നമ്മളവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുക്കറിലേക്ക് നമ്മൾ കുറച്ച് പരിപ്പിട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ കുറച്ച് കാന്താരിയും എടുത്ത് നമ്മൾ നേരത്തെ എടുത്തതിൽ നിന്ന് എടുത്തിട്ടാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് തക്കാളിയും കൂടി ഇട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടതിന് ശേഷം നമ്മളിതാ അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആവിയൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്നപ്പം അത്യാവശ്യം നല്ല പോലെ നമ്മളെ പരിപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ സാമ്പാറിനുള്ള എല്ലാ ഐറ്റംസൊന്നുമില്ല, ഉള്ള വെച്ചിട്ട് നമ്മളൊന്ന് റെഡിയാക്കിയതാണ്. അപ്പോൾ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ക്യാരറ്റും ഒക്കെ ഇട്ട് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ടതിന് ശേഷം നമ്മൾ വീണ്ടും അത് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങും നമ്മളെ ക്യാരറ്റും കാര്യങ്ങളൊക്കെ നല്ലപോലെ വെന്ത് വരണം കേട്ടോ. അപ്പോൾ അത് അവിടുന്ന് തിളച്ച് വെന്ത് വന്നോളും. അപ്പോഴേക്കും നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക് ഇട്ട് പൊട്ടിക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു ചുവന്ന മുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നല്ല പോലെ ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അതിന് ശേഷം നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നല്ല സ്മെല്ലാണ് കേട്ടോ, കാരണം ആ വെളുത്തുള്ളിൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ല് നല്ല പോലെ വരുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് സവാളയും കാര്യങ്ങളൊക്കെ ചേർത്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ സവാള ഇതിലിട്ട് വഴറ്റിയെടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വറവിട്ടെടുക്കുന്നത്. ഉള്ളി നമ്മൾ ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതിലേക്കുള്ള മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതി, വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുറവായപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കായം പൊടി കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞിട്ടുള്ള ഉള്ളിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ അവിടുന്ന് വഴണ്ടി വന്നതിന് ശേഷമാണ് നമ്മൾ കറിയിലേക്ക് ഇട്ടിട്ട് വറവിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.